പ്രിയപ്പെട്ടവരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ, ഇന്ന് പല ആളുകളും നേരിടുന്ന പ്രശ്നമാണ് Backpain. ചെറിയ ആളുകൾക്ക്, പ്രായമുള്ള ആളുകൾക്ക് വരെ ഇന്ന് Backpain ആണ്. പ്രായം ചെന്ന ആളുകൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇന്ന് Backpain നേരിടുന്ന പ്രശ്നമാണ്. എന്നിട്ട് നമ്മൾ നല്ലോണം മെഡിസിന്, നല്ല ഡോസുള്ള മെഡിസിൻ ഉപയോഗിക്കും. അപ്പോൾ മരുന്നില്ലാതെ നമുക്ക് ചില എക്സസൈസിലൂടെ, ചില വ്യായാമത്തിലൂടെ നമുക്ക് Backpain മാറ്റിയിട്ട് നോർമലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള 4-5 എക്സസൈസുകളാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സുകൾക്കോ നിങ്ങളെ റിലേഷൻക്കോ ഈ ഒരു Backpain പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വലിയൊരു ഇറിറ്റേഷൻ തന്നെയാണ് Backpain. ഒന്നിനും ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. സോ നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലോട്ട് പോവുക. വീഡിയോ നല്ലോണം ശ്രദ്ധിച്ച് ചെയ്യുക. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നിങ്ങൾക്ക് ഒരിക്കലും റിസൾട്ട് കിട്ടാൻ സാധ്യതയില്ല. നിങ്ങൾ ദിവസം ഇതൊരു 10 15 മിനിറ്റ് നിങ്ങൾ ചെയ്യുക. റിസൾട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിലപ്പെട്ട കമൻറ്റ് രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഫസ്റ്റ് ചെയ്യേണ്ടത് ഫ്ലോറിൽ ഇതുപോലെ കിടന്നിട്ട് കാല് മാത്രം ഈ ആംഗിളിൽ ഇങ്ങനെ സാവധാനം ചെയ്യാം. മാക്സിമം ഒരു 20 തവണ ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം മെല്ലെ റൊട്ടേഷൻ ചെയ്യുക. സാവധാനം ചെയ്യാൻ പാടുള്ളൂ. വീഡിയോയിൽ ചിലപ്പോൾ കുറച്ച് സ്പീഡ് ഉണ്ടാവും. സാവധാനം ചെയ്യുക. അതുപോലെ ഓപ്പോസിറ്റ് മാക്സിമം 20-30 തവണ ഓരോന്നും ചെയ്യുക. അല്ലാതെ ഒരു 5 പ്രാവശ്യം അങ്ങനെ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. രണ്ടാമത്തത് ഇതുപോലെ കാല് രണ്ടും മടക്കിയിട്ട് ഫസ്റ്റ് ഒരു കാല് പൊക്കുക, വലത് കാല് സാവധാനം. ഇനി കാല് ഫ്ലോറിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ടച്ച് ചെയ്യാതെയാണ് ചെയ്യേണ്ടത്. താവുന്ന സമയത്ത് ടച്ച് ചെയ്യാതെയാണ് ചെയ്യേണ്ടത് ഫ്ലോറിൽ. ഇനി നിങ്ങൾ ഗ്രൗണ്ടിൽ കാല് ടച്ച് ചെയ്തിട്ടും അങ്ങനെ ചെയ്യാം. സ്പീഡ് ഒരിക്കലും ചെയ്യരുത്, സാവധാനം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കാലും ചെയ്യാം. വലത് കാല് എത്ര എണ്ണമാണ് ചെയ്യുന്നത് അതുപോലെ നിങ്ങൾ ഇടത് കാലും ചെയ്യുക. ചെയ്യുമ്പോൾ ഓരോന്നും ഒരു 20-30 പ്രാവശ്യം ചെയ്യുക. ഇത് ഒരു ദിവസം 2 ദിവസം ചെയ്താൽ മാത്രം റിസൾട്ട് കിട്ടാൻ സാധ്യതയില്ല. നിങ്ങൾ ദിവസവും ചെയ്യുക. മൂന്നാമത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഓരോ സൈഡിലേക്കും സാവധാനം ചെയ്യുക. കാല് ഫ്ലോറിൽ ടച്ച് ചെയ്യുന്ന രൂപത്തിൽ ഇടത് ഭാഗത്തേക്ക് വരുമ്പോൾ ഇടത് കാല് ഫ്ലോറിൽ ടച്ച് ചെയ്യുക. വലത് സൈഡിലേക്ക് പോകുമ്പോൾ വലത് കാല് ഫ്ലോറിൽ ടച്ച് ചെയ്യുന്ന രൂപത്തിൽ. ഇനി നിങ്ങൾക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്നില്ലേ, പ്രശ്നമില്ല. നിങ്ങൾക്ക് എത്രയാണ് കാല് പോകുന്നത് അതുപോലെ ചെയ്യുക. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, സാവധാനം ചെയ്യുക. നിങ്ങൾക്ക് ഒരാഴ്ച ഒരു മാസം ചെയ്യാൻ ഒരാഴ്ച ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ നിങ്ങൾ Backpain relief കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തതാണ് നമ്മൾ ഇപ്പം മാത്രം കാലിതുപോലെ വെച്ചിട്ട് ഇപ്പം മാത്രം മേലെ ജസ്റ്റ് ഹോൾഡ് ചെയ്യുക, സാവധാനം ഡൗൺ ചെയ്യുക. മാക്സിമം മേലെ ഹോൾഡ് ചെയ്ത് 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, സാവധാനം ഡൗൺ ചെയ്യുക. സ്പീഡ് ചെയ്യരുത്, സാവധാനം ചെയ്യുക. ഇതും ഒരു 20-30 പ്രാവശ്യം ചെയ്യുക.
ഈ ഒരു 4-5 എക്സസൈസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല മാറ്റമുണ്ട്. അതുപോലെ ഓരോ കാല് നിങ്ങൾ കാൽമുട്ട് ചുണ്ടിനോട് അടുപ്പിക്കുന്ന രൂപത്തിൽ കുടവയറുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഇത്രയും ഫ്ലെക്സിബിലിറ്റി ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ കാൽമുട്ട് മടക്കുക. പിന്നെ ചെയ്ത് ചെയ്ത് നിങ്ങൾക്ക് റെഡിയാവാൻ സാധിക്കും. രണ്ടാമത് രണ്ട് കാലും ഒരുമിച്ചിട്ട് ഇതുപോലെ ചെയ്യുക. ഇതും ചെയ്യാൻ സാധിക്കുന്നത് മാത്രം ചെയ്യുക, അല്ലാത്തൊരു ഇതൊക്കെ കഴിഞ്ഞ ശേഷം നിങ്ങൾ റിലാക്സ് ഒരു 10 മിനിറ്റ് ഇങ്ങനെ കിടന്നിട്ട് സാവധാനം എണീക്കുക. ഇത് ദിവസവും ചെയ്യുക. സോ വീഡിയോ മാക്സിമം.